ചൈനയിൽ H M P V കേസുകളിൽ ഉയർച്ചയുണ്ടെന്ന മാധ്യമ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിൽ അവലോകന യോഗം ചേർന്നത്. ശ്വസന സംബന്ധ രോഗങ്ങളുടെ നിലവിലെ അവസ്ഥയും H M P V കേസുകളുടെ നിലയും അവയുടെ നിയന്ത്രണത്തിനുള്ള പൊതുജനാരോഗ്യ നടപടികളും ചർച്ച ചെയ്തു. ആരോഗ്യ സെക്രട്ടറി പുണ്യ സലീല ശ്രീവാസ്തവയുടെ നേതൃത്വത്തിലാണ് സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളുമായി വെർച്വൽ യോഗം ചേർന്നത്. I D S P ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ രാജ്യത്തിന്റെ ഏതെങ്കിലും ഭാഗത്തും I L I S A R I കേസുകളിൽ അസാധാരണമായ വർധനയുണ്ടെന്ന സൂചനയില്ല എന്ന് യോഗം വിലയിരുത്തി. ഇത് I C M R sentinel നിരീക്ഷണ ഡാറ്റയും സ്ഥിരീകരിക്കുന്നു. രണ്ടായിരത്തി ഒന്ന് മുതൽ ആഗോളതലത്തിൽ നിലവിലുള്ള H M P V പൊതുജനങ്ങൾക്ക് ആശങ്കയുണ്ടാക്കേണ്ട കാര്യമില്ലെന്ന് കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി വ്യക്തമാക്കി. നിരീക്ഷണം ശക്തിപ്പെടുത്താനും അവലോകനം ചെയ്യാനും സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശീതകാല മാസങ്ങളിൽ ശ്വസന രോഗങ്ങളിൽ വർധന സാധാരണമാണെന്നും അവർ ആവർത്തിച്ചു. ഭാവിയിൽ ഉയർച്ചയെ നേരിടാൻ രാജ്യം സജ്ജമാണ്. H M P V എല്ലാ പ്രായത്തിലുള്ള ആളുകളെയും ബാധിക്കാവുന്ന നിരവധി ശ്വസന വൈറസുകളിൽ ഒന്നാണ്. വൈറസ് ബാധ സാധാരണയായി നേരിയതും സ്വയം സീമിതവുമായ അവസ്ഥയാണ്. കൂടുതൽ കേസുകളും സ്വയം സുഖപ്പെടുന്നു. I C M R V R D L ലബോറട്ടറികളിൽ പര്യാപ്തമായ ഡയഗ്നോസിസ് സൗകര്യങ്ങൾ ലഭ്യമാണെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈകൾ കഴുകുക, കഴുകാത്ത കൈകൾ കൊണ്ട് കണ്ണ്, മൂക്ക്, വായ എന്നിവ തൊടാതിരിക്കുക, രോഗലക്ഷണങ്ങൾ കാണിക്കുന്ന ആളുകളുമായി അടുത്ത സമ്പർക്കം ഒഴിവാക്കുക, ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും വായയും മൂക്കും മൂടുക തുടങ്ങിയ ലളിതമായ മാർഗങ്ങൾ ഉപയോഗിച്ച് വൈറസ് വ്യാപനം തടയുന്നതിനുള്ള പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളിൽ അവബോധം വർദ്ധിപ്പിക്കുന്നതിനും I E C പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകി. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.